ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡുകൾ എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നത് എന്നതിനെ കുറിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ തുടക്കത്തിലേ തന്നെ നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്ര പറയുകയാണ്, രേവതി അവൾക്ക് വല്ല ഡാൻസും പാട്ടും വല്ലതും അറിയോ? അവൾക്കതിനുള്ള കഴിവൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അങ്ങനെ അമ്മ ഒറ്റയടിക്ക് പറയല്ലേ, ആദ്യം അവൾ ഡാൻസ് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നുള്ളതൊന്ന് നോക്കി നോക്ക്, ഏ അവളുടെ കൂടെ അമ്മ ഒന്ന് ഡാൻസ് ചെയ്ത് നോക്ക്, അപ്പം അറിയാൻ പറ്റുമല്ലോ അവൾക്ക് കഴിവുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ അമ്മ ഒന്ന് ഡാൻസ് ചെയ്ത് നോക്കാൻ പറയുകയാണ്. അങ്ങനെ സച്ചി വെല്ലുവിളിച്ചതിനെ തുടർന്ന് നമ്മുടെ ചന്ദ്ര പറയുകയാണ്, എങ്കിൽ പിന്നെ ഡാൻസ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഡാൻസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മറ്റേ പാട്ടില്ലേ, തക്കത്തിമി തക്കത്തിം തക്കത്തിമി തക്കത്തിം ദാന തക്കത്തിം, അപ്പോൾ ആ പാട്ടിൽ വെച്ചിട്ടാണ് ഇവർ ഡാൻസ് ചെയ്യുന്നത്. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഭരതനാട്യത്തിൻ്റെ മാസ്റ്ററാണല്ലോ, അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുകയാണ്. രേവതിയും വിട്ടുകൊടുക്കാതെ ഡാൻസ് ചെയ്യുകയാണ്. അങ്ങനെ കളിച്ച് കളിച്ച് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയുടെ കഴു കഴുത്തങ്ങ് ഉളുക്കുകയാണ് കേട്ടോ. കഴുത്തുളുക്കിയതും ചന്ദ്ര അങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് ആ പോസിൽ. അതായത് എങ്ങനെയാണോ ഡാൻസ് അവർ ചെയ്തുകൊണ്ടിരുന്നത് അതേ പോസിൽ തന്നെ കഴുത്തുളുക്കി ചന്ദ്ര നിൽക്കുകയാണ്. അയ്യോ ദൈവമേ, എനിക്ക് കഴുത്തനക്കാൻ പറ്റുന്നില്ലേ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കടാന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് അലറുക കേട്ടോ. അപ്പം ഈ സമയത്ത് സച്ചി ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, അയ്യോ അമ്മേ എന്താ പറ്റിയത് എന്താ പറ്റിയത്, ഏ കഴുത്തുളുങ്ങി കഴുത്തുളുങ്ങി എന്ന് ചന്ദ്ര പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, ആ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, എനിക്കറിയാവുന്ന ഒരു ഉളുക്ക് സുന്ദരി എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്, അവർ ഏത് ഉളുക്കാണെങ്കിലും പെട്ടെന്ന് എടുക്കും, ഞാനെന്തായാലും അവരെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരാം. സച്ചി നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ അമ്മേനെയും കൂട്ടിയിട്ട് നീ വീട്ടിലേക്ക് പോയിക്കോളാൻ പറയുകയാണ്. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ എങ്ങനെയൊക്കെയോ ചന്ദ്രയെ കാ കാറിൽ കയറ്റിയിട്ട് വീട്ടിലെത്തിക്കുകയാണ്. ഈ സമയത്ത് രേവതി ആട്ടോ ആദ്യം വീട്ടിലേക്ക് വന്ന് കയറുന്നത്. അപ്പം രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ രേവതി, നീ നിൻ്റെ അമ്മായിയമ്മയുടെ അടുത്ത് ഡാൻസ് പഠിക്കാനായിട്ട് പോയതാണല്ലോ, അവൾ നിന്നെ ഡാൻസ് ക്ലാസ്സിൽ ചേർത്തില്ലല്ലേ, നിന്നെ പറഞ്ഞു വിട്ടൂലേ, അതല്ലേ നീ ഇങ്ങ് വന്നത്? ആ എനിക്ക് മനസ്സിലായി, നിനക്കറിയാലോ അവളുടെ സ്വഭാവം എന്താന്നുള്ളതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം രേവതി പറയാണ്, അല്ല അച്ഛാ അങ്ങനെയൊന്നും അല്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഇതേ പോസിൽ തന്നെ കഴുത്തുളുങ്ങി ഇങ്ങ് കയറി വരികയാണ്. അപ്പം ഇത് കാണുന്ന രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര ഈ കാണിക്കുന്നത്, നിനക്ക് തന്നെ കൂടുതലായിട്ട് തോന്നുന്നില്ലേ, എന്തൊരു ഓവറായത്, ഏ നീ ഭരതനാട്യം കളിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തു, ആ പോസിൽ തന്നെ വഴി കൂടെ ഇങ്ങോട്ട് കയറി വരാൻ നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എനിക്ക് നാണോ മാനോ ഇല്ലാന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്, എനിക്ക് നല്ല രീതിയിൽ നാണോ മാനോ ഉണ്ട്, കഴുത്തുളുങ്ങിയാൽ പിന്നെ ഞാൻ എങ്ങനെയാ വരേണ്ടത്, എല്ലാത്തിനും കാരണമുണ്ടല്ലോ ഇവളൊറ്റൊരുത്തിയാണ്, ഇവളെ മനഃപൂർവ്വം എന്നെ ഇങ്ങനെ ആക്കാൻ വേണ്ടി തന്നെയാണ് എൻ്റെ ഡാൻസ് ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്തത്? അല്ലേടി നീ ഇങ്ങനെ തന്നെ ഉദ്ദേശിച്ചല്ലേടി അങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ പൊന്നമ്മ, അമ്മയുടെ കഴുത്തുളുങ്ങാനും ഇനി കാരണം ഞാനാണെന്നോ? ഞാനൊന്നുമല്ല അമ്മയുടെ കഴുത്തുളുങ്ങാൻ കാരണം. അമ്മ കളിക്കാതിരുന്ന് കുറേ കാലത്തിന് ശേഷം ഡാൻസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ കഴുത്തു കഴുത്തുളുങ്ങി പോയതാന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുകയാണ്, അല്ല മോളെ രേവതി, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമാൻറ്റി ഇതുപോലെ ഒരു ഉളുക്ക് സുന്ദരി എന്ന് പറയുന്നൊരു സ്ത്രീയെ ഉളുക്കെടുക്കാനായിട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര, അയ്യോ എൻ്റെ അമ്മേ, എൻ്റെ ദൈവമേ, എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കി തായോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് നിൽക്കുന്ന രവീന്ദ്രനും സച്ചിക്കും ഒക്കെ വിഷമവും വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് രേവതി വേഗം തന്നെ ചൂട് പിടിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് അടുക്കളയിൽ ചെല്ലുകയാണ്. അപ്പോൾ സച്ചി വന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, രേവതി നീ ഒറ്റയൊരുത്തി കാരണം തന്നെയാണ് അമ്മയുടെ കഴുത്തുളുങ്ങിയെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്താ സച്ചി ഏട്ടാ നിങ്ങളിങ്ങനെ പറയുന്നത്? നിങ്ങൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ കണ്ടതല്ലേ? എന്നിട്ട് നിങ്ങളിങ്ങനെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ അമ്മയുടെ കഴുത്ത് ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഞാൻ കാരണമാണ് അമ്മയുടെ കഴുത്തുളുങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഇപ്പം എന്നെ കുറ്റപ്പെടുത്തുന്നു. ഇതെല്ലാം കണ്ടു നിന്നിട്ടും സച്ചിയേട്ടൻ ഈ സച്ചിയേട്ടനും എന്നെ കുറ്റപ്പെടുത്തുകയാണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, രേവതി ഞാൻ സത്യമല്ലേ പറഞ്ഞത്, നീ തന്നെയാണ് കാരണക്കാരി. അപ്പോൾ രേവതി രൂക്ഷമായിട്ട് നമ്മുടെ സച്ചിനെ നോക്കുകയാണ്. പിന്നെ അല്ലാതെ നീ എന്ത് നല്ല ഡാൻസാണ് ചെയ്തത്, നീ അമ്മ നല്ല രീതിയിൽ കളിക്കുമ്പോൾ അതിലും ഇരട്ടിയായിട്ട് നീ കളിക്കാൻ നോക്കും. അങ്ങനെ നിങ്ങൾ മത്സരിച്ച് മത്സരിച്ചല്ലേ അവസാനം ഈ ഒരു അവസ്ഥയിലേക്ക് വന്നു ചേർന്നത്. എന്തായാലും കുറേ നേരമായിട്ട് അമ്മ ഇങ്ങനെ മത്സരിക്കുന്നത് കണ്ടപ്പോൾ നിനക്ക് കുറച്ച് നേരമൊക്കെ അമ്മയ്ക്കൊന്ന് വിട്ടുവീഴ്ച ചെയ്ത് ഡാൻസ് നിർത്തി വെക്കായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കൂല. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നീ തന്നെയല്ലേ അമ്മയുടെ കഴുത്തുളുക്കാനായിട്ടുള്ള മുഖ്യ കാരണക്കാരി അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ അങ്ങനെ, ആ അത് തന്നെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും വരികയാണ്. അപ്പോൾ കയറി വരുമ്പോൾ കാണുന്നത് എന്താണ്, നമ്മുടെ ചന്ദ്ര ഇങ്ങനെ കഴുത്തുളുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ആൻറ്റി എന്താ പറ്റിയത്? ഇതെല്ലാം ആ രേവതി ഒറ്റൊരുത്തി കാരണമാണ്. അവൾ മനഃപൂർവ്വമാണ് എൻ്റെ ക്ലാ ഡാൻസ് ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്തത്. എന്നിട്ട് അവൾ ഒറ്റൊരുത്തി കാരണം എനിക്ക് എങ്ങനെയൊക്കെ സംഭവിച്ചു. അവളോട് ആരാ പറഞ്ഞത് അവിടെ വന്ന് ചേരാനായിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്ര കിടന്ന് അങ്ങ് തുള്ളുവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി രേവതിനെ നോക്കിക്കൊണ്ട് ശ്രുതി പറയുന്നുണ്ട്, ആ വെറുതെ ഒരു കാര്യമില്ലാതെ അമ്മയുടെ ഡാൻസ് ക്ലാസ്സിൽ ചേരേണ്ട കാര്യമുണ്ടോ? ആരെങ്കിലും പിള്ളേർ അമ്മയുടെ ഡാൻസ് ക്ലാസ്സിൽ വന്ന് ചേർന്നോളൂല്ലായിരുന്നോ? നിങ്ങൾ രണ്ടുപേരും അമ്മേനെ മനഃപൂർവ്വം ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഡാൻസിന് ചേർന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, ആ അതേടാ, അമ്മയുടെ കഴുത്തുളുക്കാൻ വേണ്ടി തന്നെയാണ് അമ്മയുടെ ഡാൻസ് ക്ലാസ്സിൽ ഞങ്ങൾ രണ്ടുപേരും പോയി ചേർന്നത്. അത് സത്യം തന്നെയാണ്, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ കഴുത്തുളുങ്ങിയും കൈ ഇങ്ങനെ ആ ഒരു മുദ്രയിൽ തന്നെ വെച്ചേക്കുക കേട്ടോ. ഈ ഡാൻസൊക്കെ ചെയ്യുമ്പോൾ ഓരോ മുദ്രകളുണ്ടല്ലോ, അപ്പോൾ അതുപോലെ. അപ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നും ചന്ദ്ര ഹൈഫൈ ചെയ്യുന്നത് പോലെ നിൽക്കുന്നത് പോലെ.
അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ വർഷ കയറി വരുന്നത്. വർഷ നോക്കുമ്പോൾ ചന്ദ്രയുടെ കൈ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. വേഗം തന്നെ വർഷ ചോദിക്കുകയാണ്, ആ ആൻറ്റി എനിക്ക് ഹൈഫൈ തരുകയാണോ, ഞാനും തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കയ്യും വെച്ചൊന്ന് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേക്ക് ഇതും കൂടി ആയപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയുടെ ജീവൻ പോവുകയാണ്. ചന്ദ്ര പറയണം, അയ്യോ മോളെ, നിന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഹൈഫൈ ചെയ് തരാനായിട്ട് ഞാൻ ആരാണ് നിൻ്റെ കൂട്ടുകാരിയോ, എൻ്റെ കഴുത്തൊക്കെ ഉളുങ്ങിയിരിക്കുകയാണ് മോളെ, എന്നെ ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന വർഷ ചോദിക്കുകയാണ്, അയ്യോ ആൻറ്റി, ആൻറ്റിക്ക് എന്താ പറ്റിയത്? ആ ഇവളൊറ്റൊരുത്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞ് രേവതിനെ പിന്നെയും കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, അങ്ങനെ അങ്ങനെയൊന്നും അല്ലല്ലോ, രേവതി ആൻറ്റിയുടെ കഴുത്ത് പിടിച്ച് തിരിച്ചിങ്ങനെയൊന്നും ആക്കിയതുമല്ലല്ലോ, ആൻറ്റി ഡാൻസ് ചെയ്തിങ്ങനെ ആയതല്ലേ, പിന്നെ രേവതിനെ എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കാതെ തന്നെ മാമ പറഞ്ഞ ആ ഉളുക്ക് സുന്ദരി വരികയാണ്. ഉളുക്ക് സുന്ദരി വന്നിട്ട് ഉളുക്കെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രനെ റൂമിലേക്ക് കൊണ്ടുപോകണം, അവിടെ വെച്ച് ഉളുക്കെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്ര റൂമിലേക്ക് വന്നിട്ട് അലറി പൊളിക്കുക കേട്ടോ. ഉളുക്കെടുക്കുമ്പോൾ നല്ല വേദനയാണ്. അപ്പോൾ ആ വേദന സഹിക്കാൻ പറ്റാതെ അലറി അങ്ങ് കരയുക. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ അച്ഛാ, ഈ ലേബർ റൂമിൽ പെണ്ണുങ്ങൾ കരയുന്നത് പോലെ ഉണ്ടല്ലേ അമ്മ ഇവിടെ കരയുന്നത്, ഓഹ് എന്തായാലും കഷ്ടമായിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഉളുക്ക് സുന്ദരി ഉളുക്കെടുക്കാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രക്ക് നടക്കാൻ പറ്റുന്ന രീതിയിലാക്കുകയാണ്. എന്നാലും കഴുത്തിങ്ങനെ പെടലിങ്ങനെ തിരിഞ്ഞു തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഉളുക്ക് സുന്ദരി പറയും, എന്തായാലും രണ്ട് മൂന്ന് ദിവസം കഴിയട്ടെ, എന്നാലേ ഈ പെടലി സെറ്റാവുള്ളൂ, അതുവരെ എന്താണ് ഒരു പലക മേലെ തല വെച്ച് വേണം നമ്മുടെ ചന്ദ്ര കിടക്കാൻ, അതും നിലത്ത് പാവിരിച്ചിട്ട് കിടക്കണം, കട്ടിലിൽ കിടക്കരുതെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ്. ചന്ദ്ര റൂമിൽ പാവിരിച്ച് കിടക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ വന്നിട്ട് പറയുകയാണ്, ചന്ദ്രേ എന്തായാലും ഞാൻ അപ്പോഴത്തെ സച്ചിയുടെ അടുത്ത് പോയി കിടന്നോളാം, രേവതിനെ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടാം, ഞാൻ ഉറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നിൻ്റെ കാര്യങ്ങളൊന്നും പിന്നെ ഞാൻ അറിയൂല, നീ എങ്ങാനും വേദന കൊണ്ട് കരഞ്ഞാൽ കൂടെ ഞാൻ കേട്ടെന്ന് വരില്ല, അത്ര രീതിയിൽ ഉറങ്ങിപ്പോവും, രേവതി ആകുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചും കണ്ടും വേണ്ടതൊക്കെ ചെയ്തോളൂ എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അവളെയോ, അവളെയൊന്നും എൻ്റെ അടുത്ത് കിടത്തൊന്നും വേണ്ട, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു അന്തസ്സും ആഭിജാത്യമൊക്കെ ഉണ്ട്, അല്ലാതെ കണ്ണി കണ്ടവളെയൊന്നും എൻ്റെ അടുത്ത് കിടക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല. ആഹാ, അവളുടെ പാരമ്പര്യം എന്താണ്, അവളുടെ തൊഴിലെന്താണ്, അങ്ങനെയുള്ളവളൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ പായിൽ വന്ന് കിടക്കാനോ, ഏയ് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ദേ വാശിയൊക്കെ കൊള്ളാം, അവസരത്തിനനുസരിച്ച് വേണം വാശി കാണിക്കാനായിട്ട്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൾ നിന്നെ നല്ല രീതിയിൽ നോക്കിക്കോളും എന്ന് പറഞ്ഞ് രവീന്ദ്രൻ അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ രേവതിനെ ഇങ്ങ് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ രേവതി പായും തലോണയൊക്കെ ആയിട്ട് വരികയാണ്. അങ്ങനെ ചന്ദ്രയുടെ അടുത്ത് തന്നെ പാവിരിക്കാൻ പോകുമ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, എടി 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 നീ എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നോ? ആ എനിക്ക് കഴുത്ത് വയ്യ, അത് സത്യം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഗതിയും പരഗതിയില്ലാത്ത നിന്നെ പോലുള്ളവളൊക്കെ എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നു, എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു മര്യാദയും അന്തസ്സൊക്കെ ഉണ്ട്, അപ്പുറത്തേക്കാണ് മാർക്ക് കിടക്കടി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിലും രേവതി ആ പായും തലോണയൊക്കെ ആയിട്ട് അപ്പുറത്തേക്ക് പോയിട്ട് കുറച്ച് നീങ്ങി അങ്ങ് കിടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിനോട് ചന്ദ്ര പറയുകയാണ്, ദേ നോക്ക്, എനിക്ക് ചൂടുവെള്ളം വേണം, ചൂടുവെള്ളം എടുത്തിട്ട് വാ, ശ്രുതിയോട് ഇങ്ങോട്ട് വരാൻ പറയാൻ പറയുകയാണ്. അങ്ങനെ രേവതി എന്ത് ചെയ്യുകയാണ്, ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ ചൂടുവെള്ളം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ചൂടുവെള്ളം എടുക്കാനായിട്ട് രേവതി അടുക്കളയിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ് ശ്രുതിയോട്, ശ്രുതി നീയാണ് അമ്മയുടെ അടുത്ത് ഡാൻസ് ക്ലാസ് തുടങ്ങാനായിട്ട് പറഞ്ഞത്, നിൻ്റെ ഈ ഐഡിയ കാരണം തന്നെയാണ് അമ്മ ഇങ്ങനെ ആയത്, നിനക്കിതൊന്നും കൊടു ഇങ്ങനൊരു ഐഡിയ കൊടുക്കണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് ഇതുപോലെ കഴുത്ത് ഉളുക്കില്ലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അത് ശരി, അപ്പം ഞാൻ കാരണമാണ് നിങ്ങളുടെ അമ്മ ഇങ്ങനെ ആയതെന്നല്ലേ, അപ്പോൾ ഞാനാണ് എല്ലാത്തിനും കാരണം. ദേ നോക്ക്, നിങ്ങളുടെ അമ്മയ്ക്ക് ഐഡിയ കൊടുക്കാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല, നിങ്ങളുടെ അമ്മ എൻ്റെ ജോലി സ്ഥലത്ത് വന്നിരിക്കുക, അല്ലെങ്കിൽ എൻ്റെ ബ്യൂട്ടി പാർലറിൽ വന്നിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കടയിൽ വന്നിരിക്കുക എന്ന് പറഞ്ഞ കാരണമാണ് ഞാനിങ്ങനെ ഒരു ഐഡിയ കൊടുത്തത്. ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, നിനക്ക് വേറെ എന്തെങ്കിലും ഐഡിയ കൊടുക്കാമായിരുന്നു, ഈ പ്രായത്ത് അമ്മയ്ക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി ദേഷ്യത്തിലാണ് കേട്ടോ ചന്ദ്രയുടെ റൂമിലേക്ക് പോകുന്നത്. അപ്പോൾ ശ്രുതിയും ചെല്ലുകയാണ്, അയ്യോ ശ്രുതി പോവല്ലേ പോവല്ലേ, നീ എൻ്റെ കൂടെ കിടക്കടി, നീ എൻ്റെ കൂടെ കിടക്കടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയുടെ പിന്നാലെ പോവാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എടാ നിനക്ക് നാണം ഉണ്ടാടാ, നീ ആദ്യമൊക്കെ പറഞ്ഞത് നിനക്ക് ഒരു റൂം വേണം, അവിടെ ഒറ്റയ്ക്ക് എനിക്ക് കിടക്കണമെന്ന്, അപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ നിനക്ക് ഒറ്റയ്ക്ക് കിടക്കണ്ടേടാ, നീ മാറിക്കടാ, അവൾ ഇന്ന് എൻ്റെ കൂടെ കിടക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിനോട് പറയാണ്, മോളെ ശ്രുതി നീ എൻ്റെ കൂടെ തന്നെ കിടക്കണേ, എൻ്റെ കൂടെ ആ രേവതി വന്ന് കിടക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, ഏ എനിക്കെന്തെങ്കിലും പറ്റിയാൽ നീ മാത്രം എന്നെ ശ്രദ്ധിക്കാനുണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിനെ പിടിച്ച് കട്ടിലിൽ കിടത്തുകയാണ് കേട്ടോ ചന്ദ്രയുടെ റൂമിൽ. ചന്ദ്ര നിലത്ത് തൊട്ട് മാറി നമ്മുടെ രേവതിയും കിടക്കുന്നുണ്ട്. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. ശ്രുതിനെയും ശ്രുതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ ഷോപ്പിലാണ് കേട്ടോ. അപ്പോൾ അവർ ഷോപ്പിലിരിക്കുന്ന സമയത്ത് ശ്രുതി നോക്കുമ്പോൾ ശ്രുതിയുടെ എംപ്ലോയീസിൻ്റെയൊക്കെ ഷർട്ട് ചുളുങ്ങിയിരിക്കുകയാണ്. ഇത് കാണുന്ന ശ്രുതി പറയുകയാണ്, ഇങ്ങനെയാണോ ഒരു ജോലി സ്ഥലത്ത് വരേണ്ടത്? ടിപ്പ് ടോപ്പിൽ വന്നാൽ മാത്രമാണ് നമ്മുടെ ഷോപ്പിന് നല്ലൊരു പേരുണ്ടാവുള്ളൂ, അല്ലാതെ ഇങ്ങനെ ചുളുങ്ങി കൂടിയ ഷർട്ട് ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ നല്ല രീതിയിലുള്ളൊരു പേരൊന്നും കിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും സുധിയുടെ എംപ്ലോയീസ് പറയുകയാണ്, അത് പിന്നെ സാറേ എല്ലാ ദിവസവും തേച്ച് മിനുക്കി കൊണ്ടുവരാനായിട്ടുള്ള ആസ്തിയില്ല, തേപ്പൂട്ടിയില്ല, മാത്രമല്ല തേക്കാനായിട്ട് കടയിൽ കൊടുത്താൽ ഭയങ്കര പൈസയുമാണ്, അതുകൊണ്ടാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഓ അതാണോ കാരണം എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് തേപ്പോട്ടി എടുത്ത് ഇവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ശ്രുതി ചോദിക്കുകയാണ്, എന്താ ശ്രുതി ഇത് കാണിക്കുന്നത്? ഇത് സെയിലായി പോകേണ്ട പ്രൊഡക്റ്റ് അല്ലേ, നിങ്ങളിങ്ങനെ എംപ്ലോയീസിന് ഫ്രീ ആയിട്ട് അങ്ങനെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമല്ലേ ഇതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഞാനങ്ങനെ നഷ്ടക്കച്ചവടം നടത്തുമോ? ദേ നോക്ക്, ഞാൻ ഈ അപ്പോൾ തേപ്പോട്ടി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും എംപ്ലോയീസ് പറയുകയാണ്, സാർ ഇത്രയും നല്ല മനസ്സാണല്ലോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എംപ്ലോ തേപ്പോട്ടി തന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എനിക്ക് നല്ല മനസ്സിൻ്റെ ഒന്നുമല്ല, നിങ്ങളുടെ സാലറിയിൽ നിന്ന് ഞാനിത് കൃത്യമായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും എംപ്ലോയീസിൻ്റെ മുഖമൊക്കെ അങ്ങ് മാറുക കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, പിന്നെ ഞാനെന്താ വല്ല മണ്ടനോ, ഇത് സെയിലായി പോകേണ്ട പ്രൊഡക്റ്റ് അല്ലേ, നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ പൈസ തരണ്ടേ, മര്യാദയ്ക്ക് നിങ്ങളുടെ സാലറിയിൽ നിന്ന് അത് പിടിച്ചിട്ട് ബാക്കി തുകയെ ഞാൻ തരുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് എംപ്ലോയീസ് ശ്രുതിനെ ശപിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓ ശ്രുതി, നീ എന്തൊരു സ്മാർട്ടാണെന്നറിയാമോ, നിൻ്റെ ഇങ്ങനെയുള്ള ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ അത് നല്ലതാ, ഒരു ബിസിനസ്സിൽ നിന്നെ പോലുള്ള ആൾ തന്നെയാണ് ആപ്റ്റെന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ രേവതി ആണെങ്കിൽ പൂ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പൂ കൊടുക്കാൻ പോകുന്ന സമയത്ത് ശ്രുതിയുടെ മലേഷ്യ മാമനുണ്ടല്ലോ, അങ്ങേരെ വഴിക്ക് വെച്ച് കാണുകയാണ്. ശ്രുതിയാണെങ്കിൽ ഒരു ഉടായ്പിൽ വാടകയ്ക്ക് എടുത്തിരിക്കുന്ന ആളാണല്ലോ. ഇയാളെ കണ്ടത് നമ്മുടെ രേവതി ചിന്തിക്കുകയാണ്, അയ്യോ ഇത് നമ്മുടെ ശ്രുതിയുടെ മലേഷ്യ മാമനല്ലേ, അയാളെന്താ ഇവിടെ ഏ എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി ഇയാളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇയാളാണെങ്കിൽ രേവതിനെ കണ്ട് മനസ്സിലായത് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. വേഗം തന്നെ ഒരു പയ്യൻ്റെ വണ്ടിയിലോട്ട് കയറി ലിഫ്റ്റ് അടിച്ച് ഇയാൾ പോകാൻ നോക്കുകയാണ്. നമ്മുടെ രേവതി വിടുവോ? രേവതിയും പിന്നാലെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. രേവതി മലേഷ്യ മാമൻ്റെ പിന്നാലെ അങ്ങ് ഓടുകയാണ് വണ്ടിയും കൊണ്ട്. പക്ഷേ ഒരു സമയം എത്തിക്കഴിഞ്ഞപ്പോൾ മലേഷ്യ മാമനെ കാണാതെ പോവാണ്. രേവതി ചിന്തിക്കുകയാണ്, അല്ല ഇത് ശ്രുതിയുടെ മലേഷ്യ മാമൻ തന്നെയാണല്ലോ, അയാളെന്താ ഇവിടെ, എന്നെ കണ്ടിട്ടും പെട്ടെന്ന് മുങ്ങിയത് എന്തായിരിക്കും, അതിനുള്ള കാരണം എന്തായിരിക്കും, എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട് എന്ന് നമ്മുടെ രേവതി ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് നമ്മൾ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റ.